ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അയോധ്യാകാണ്ഡത്തിലെ രാമായണത്തിലെ ശ്രീരാമ അഭിഷേക വിഘ്നഭാഗമാണ് നമ്മൾ ഇന്നലെ വായിച്ചത്. ശ്രീരാമന്റെ അഭിഷേകത്തിനുള്ള എല്ലാ ആരംഭവും കുറിച്ചു. ആ സമയത്ത് ഈ രാമാഭിഷേകം മുടക്കണം. ആ രാമാഭിഷേകം മുടക്കുന്നതിന് ദേവന്മാര് തന്നെയാണ് ആദ്യം കാരണമാകുന്നത്, മറിച്ച് മന്ദരയല്ല കാരണമാകുന്നത്. മന്ദര കാരണമാണ് രാജ്യാഭിഷേകം മുടങ്ങിയത് എന്ന് നമ്മളെപ്പോഴും പലപ്പോഴും വായിക്കാറുണ്ട്, പറയാറുണ്ട്. വാനവരെല്ലാവരും ഒത്തു നിരൂപിച്ചു, വാണീ ഭഗവതി തന്നോടപേക്ഷിച്ചു, ലോകമാതാവേ സരസ്വതീ ദേവി വേഗാലയോധ്യക്കെഴുന്നള്ളുക വേണം. വാനവന്മാരെല്ലാം ദേവന്മാരെല്ലാം ഒരു ദിക്കിലേക്ക് ഒത്തു. എന്നിട്ട് അവിടുന്ന് പറയാണ്, സരസ്വതി ദേവിയോട് പറയാണ്, എത്രയും പെട്ടെന്ന് അയോധ്യയിലേക്ക് പോകണം. അങ്ങനെ അയോധ്യയിലേക്ക് പോയിട്ട് രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ അവരാരും മറ്റില്ല നിരൂപിച്ചാൽ, സരസ്വതി ദേവി ആ ദേവിക്ക് മാത്രമേ ഈ രാജ് ശ്രീരാമാഭിഷേകം മുടക്കാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെല്ലണം. എന്നിട്ട് എന്ത് വേണം? ചെന്നുടൻ മന്ദര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ട് ചൊല്ലിപ്പൂ. എന്നിട്ട് എന്ത് ചെയ്യണം? മന്ദരയുടെ നാവിലിരുന്നും കൊണ്ട് മന്ദരയെ കൊണ്ട് ഇത് ചൊല്ലിപ്പിക്കണം. മന്ദരയെ കൊണ്ട് ഇത് പറഞ്ഞ് മുടക്കിയിട്ട് തിരിച്ചു വരണം എന്നാണ്. പിന്നെ വരവോട് കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം. പിന്നീട് വീണ്ടും ഈശ്വര ദേവലോകത്തേക്ക് തിരിച്ചു വരണമെന്ന് ദേവന്മാര് സരസ്വതി ദേവിയോട് പറയാണ്. അങ്ങനെയാണ് മന്ദര കൈകേയിയോട് പറയുന്നതും. കൈകേയി മുടക്കിയതിന് ശേഷമാണ് അത്രേ സരസ്വതി ദേവി വീണ്ടും ദേവലോകത്തേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് കൈകേയിയുമല്ല മന്ഥരയുമല്ല രാമായണം ചമയ്ക്കുവാൻ കാരണമെന്ന് പഴമക്കാർ ചൊല്ലാറുണ്ട്. അതുകൊണ്ടൊരു മന്ഥര മുടക്കി എന്ന് പറയാൻ പാടില്ല എന്നാണ്. അങ്ങനെ കൈകേയിക്ക് മുൻപ് ഒരു വരം കൊടുത്തിരുന്നു അത്ര ദശരഥ മഹാരാജാവ്. യുദ്ധസന്ദർഭത്തിൽ രഥത്തിന്റെ കീലകം, രഥത്തിനെ ഘടിപ്പിക്കുന്നത് യുദ്ധസന്ദർഭത്തിൽ വീണുപോയി. അങ്ങനെ കൈകേയി തൻ്റെ ഭർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടി, ഭർത്താവിൻ്റെ യുദ്ധത്തിന് മുടക്കം വരാതിരിക്കാൻ വേണ്ടി സ്വന്തം വിരലുകൊണ്ട് രഥത്തെ, ആ രഥത്തിൻ്റെ ചക്രത്തെ നിയന്ത്രിച്ചു എന്നാ പറയുന്നത്. യുദ്ധം കഴിഞ്ഞതിന് ശേഷം ദശരഥൻ കാണുന്നത് കൈകേയി ഈ യുദ്ധം തീരുന്നത് വരെയും ഈ വിരല് ചക്രത്തെ ഘടിപ്പിച്ചുകൊണ്ട് ചക്രം താഴെ വീഴാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ്. അത് കണ്ടതിനോടുകൂടി ദശരഥ മഹാരാജാവിന് വളരെ സന്തോഷം തോന്നുകയും ഇഷ്ടമുള്ള വരം നൽകാൻ എന്ന് പറയുകയാണ്. ആ സമയത്ത് കൈകേയി പറയാണ്, എനിക്ക് ഇപ്പോൾ ഒരു വരവും വേണ്ട. ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പലപ്പോഴും പലർക്കും വാക്ക് കൊടുക്കാറുണ്ട്. വാക്ക് കൊടുക്കുന്നത് ഏറ്റവും ശ്രദ്ധിച്ചു വേണം. കൊടുക്കേണ്ടുന്ന സമയത്ത് ആ വാക്ക് കൊടുക്കുകയും അത് പാലിക്കുകയും വേണം. ഇത് കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കൈകേയി മുൻപത്തെ വരം ആവശ്യപ്പെട്ടത്. നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്, പലപ്പോഴും നമ്മൾ വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വാക്ക് വളരെ ശ്രദ്ധിച്ചേ കൊടുക്കാൻ പാടുള്ളൂ. കൊടുത്ത വാക്ക് പാലിക്കാൻ ശ്രമിക്കുകയും വേണം. അനാവശ്യമായി നമ്മൾ ആർക്കും വാക്ക് കൊടുക്കരുത്. ഞാൻ നിന്നെ സംരക്ഷിച്ചോളാമെന്ന് ഒരിക്കലും ഒരാൾക്ക് വാക്ക് കൊടുക്കരുത്. നിന്റെ എന്ത് പ്രശ്നത്തിലും പ്രയാസത്തിലും ഞാൻ ഉണ്ടാവുമെന്ന് വാക്ക് കൊടുക്കണ്ട. കാരണം നമ്മൾ അതുവരെ ഉണ്ടോ എന്നുള്ളത് യാതൊരു നിശ്ചയമില്ലാത്ത ലോകമാണ്. അതുകൊണ്ട് വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ടുന്ന കാലഘട്ടത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന തത്വം ഈ അഭിഷേക കാലഘട്ടത്തിൽ നമുക്ക് പറഞ്ഞു തന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഇത് നമുക്ക് തുടർന്ന് വായിക്കാം. അങ്ങനെ ദശരഥ മഹാരാജാവിനോട് കൈകേയി പറയാണ്, എനിക്ക് രണ്ട് വരം വേണം. അതിലൊന്ന് ഭരതനെ രാജാവാക്കി വാഴ്ത്തണം, മറ്റൊന്ന് ശ്രീരാമനെ പതിനാല് വർഷം വനവാസത്തിനയക്കണം. മൽപ്രാണിഹരമായ വാക്കു നീ ഇപ്പോൾ ഉര ചെയ്വതിനെന്തു കാരണം? എന്നോടു രാമഗുണങ്ങളെ വർണ്ണിച്ചു മുന്നമെല്ലാം നീ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. എന്നെയും കൗസല്യാദേവിയെയും അവൻ തന്നുള്ളിലൊരു ഭേദമൊരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു. നിനക്കിന്നിതു തോന്നുവാൻ എന്തൊരു കാരണം? ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, നിന്നുടെ പുത്രനു രാജ്യം തരാമല്ലോ. ധന്യശീലേ രാമൻ പോകണമെന്നുണ്ടോ? രാമനാലേതും ഭയം നിനക്കുണ്ടാക ഭൂമിപതിയായി ഭരതനിരുന്നാലും എന്നു പറഞ്ഞു കരഞ്ഞു കരഞ്ഞുപോയി. ചെന്നുടൻ കാൽക്കൽ വീണു മഹീപാലനും.
നേത്രങ്ങളും ചുവപ്പിച്ചു കൈകേയിയും ധാത്രീപതീശ്വരനോട് ചൊല്ലിയിടിനാൾ. ഭ്രാന്തനെന്നാകയോ ഭൂമിപതേ ഭവാൻ ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ? ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരുമസത്യവാക്യങ്ങൾ ചൊല്ലിയിടിനാൽ പങ്കജനേത്രനാം രാമനുഷസിന്നു ശങ്കാവിഹീനം വനത്തിനു പോകായിൽ എന്നുട ജീവനെ ഞാൻ കളഞ്ഞിടുവൻ. മന്നവൻ മുമ്പിൽ നിന്നില്ലൊരു സംശയം സത്യസന്ധൻ ഭുവിരാജാ ദശരഥൻ എത്രയുമെന്നുള്ള കീർത്തി രക്ഷിക്കേണം. സാധുമാർഗത്തെ വെടിഞ്ഞതു കാരണം യാതനാ ദുഃഖാനുഭൂതിയുണ്ടാക്കേണ്ട രാമോപരിഭവാൻ ചെയ്യുക ശപഥവും. ഭൂമിപതേ വ്രതാമിത്യയാക്കിയിടോല കൈകേയി തന്നുടെ നിർബന്ധവാക്യവും രാഘവനോട് വിയോഗം വരുന്നതും ചിന്തിച്ചു ദുഃഖസമുദ്രേ നിമഗ്നനായി സന്താപമോടു മോഹിച്ചു വീണിടിനാൻ. പിന്നെയുണർന്നിരുന്നും കിടന്നും മകൻ തന്നെയോർത്തും പറഞ്ഞും കരഞ്ഞും സദാ രാമ രാമേതി രാമേതി പ്രലാപേന യാമിനി പോയിതു വത്സരതുല്യയായി. ചെന്നാലരുണോദയത്തിനു സാധനം വന്ദികൾ ഗായകന്മാരെന്നിവരെല്ലാം താപസവർഗവും കന്യകാവൃന്ദവും മറ്റും ഹോമകുംഭങ്ങളും ശാർദൂല ചർമ്മവും മറ്റും വസിഷ്ഠൻ നിയോജിച്ചതൊക്കവേ കുറ്റമൊഴിഞ്ഞാശു സംഭരിച്ചിടിനാൻ. സ്ത്രീബാലവൃദ്ധാവതി പുരവാസികളാം ബദ്ധ കൗതൂഹലാബ്ദി നിമഗ്നരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചീർത്ത പരമാനന്ദത്തോടുമേവിനാൻ. നമ്മുടെ ജീവനാം രാമകുമാരനെ നിർമ്മലരത്ന കിരീടമണിഞ്ഞതിരമ്യമകരായുധ മണികുണ്ടല പുണ്ടരീകാരാതിമണ്ഡല തുണ്ടവും ചന്ദ്രികാ സുന്ദര മന്ദസ്മിതാപയും കുന്തമുകുള സമാനദന്തങ്ങളും ബന്ധൂരാപം തീരുമാറുതരവും കുമ്പിട്ടു പൂഞ്ചേലമതി വിളങ്ങി നിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനുമധ്യവും കുമ്പികുലോത്തമൻ തുമ്പിക്കരം കൊണ്ടു കുമ്പിട്ടു കൂപ്പിടുമൂരു കാണ്ഡങ്ങളും ഗൗരാതപത്രം ധരിച്ചരികെ നിജ ലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മീ നിവാസിനം രാമചന്ദ്രം മുതാ കാണായി വരുന്നു നമുക്കിനി എന്നിതം. മാനസതാരിൽ കൊതിച്ചു നമുക്കെല്ലാം ക്ഷോണീപതിസുതനാകിയ രാമനെ കാണായി വരും പ്രഭാതേ പദനിർണയം. രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്നു ചീർത്ത വിഷാദമോടൗത്സുക്യമുൾക്കൊണ്ടു മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കിയിടും. പാർത്തു പാർത്താനന്ദ പൂർണാമൃതാബ്ധിയിൽ വീണുമുഴുകിയും പിന്നെയും പൊങ്ങിയും വാണിയിടിനാൻ പുരവാസികളാദരാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കും, ഒന്ന് നാളെ ആയെങ്കിൽ. ശ്രീരാമന്റെ അഭിഷേകം കാണാൻ വേണ്ടി, രാജാവായി കാണാൻ വേണ്ടി അയോധ്യാവാസികൾ മുഴുവൻ ഉറക്കമൊഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് മാർത്താണ്ഡൻ സൂര്യൻ ഉദിക്കാത്തത് എന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെയാണ് നമുക്കിഷ്ടമുള്ള വിഷയം വരുമ്പോൾ നമുക്ക് ഉറക്കവും ക്ഷീണവും ഒന്നും ഉണ്ടാവില്ല. നമുക്കിഷ്ടമില്ലാത്ത വിഷയം വരുമ്പോഴാണ് നമുക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്തത്. ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാരണം കൂടിയാണ്. അത് കഴിഞ്ഞിട്ടാണ് വിച്ഛിന്നാഭിഷേക ഭാഗം ആരംഭിക്കുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ അന്നേരമാദിത്യനുമുദിച്ചീടിനാൻ മന്നവൻ പള്ളിക്കുറുപ്പുണർന്നീലിന്നും എന്തൊരു മൂലമതിനെന്നു മാനസേ ചിന്തിച്ചു ചിന്തിച്ചു മന്ദമന്ദം തഥാ. മന്ത്രിപ്രവരനാകുന്ന സുമന്ത്രരും അന്തഃപുരമകം പുക്കാനതിദ്രുതം രാജീവ മിത്രഗോത്രോത്ഭൂതാ ഭൂപതേ രാജരാജേന്ദ്ര പ്രവരാ ജയ ജയ. ഇത്തം നൃപനെ സ്തുതിച്ചു നമസ്കരിച്ചുത്താനവും ചെയ്തു വന്ദിച്ചു നിന്നപ്പോൾ എത്രയും ഖിന്നനായി കണ്ണുനീരും വാർത്തു പൃഥ്വിയിൽ തന്നെ കിടക്കുന്ന നരേന്ദ്രനെ ചിത്താകുലതയാ കണ്ടു സുമന്ത്രരും. സത്വരം കൈകേയി തന്നോട് ചോദിച്ചാൽ ദേവനാരീ സമേ രാജപ്രിയതമേ ദേവി കൈകേയി ജയ ജയ സന്തതം. ഭൂലോകപാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തോന്നു മഹാരാജവല്ലഭേ. ചൊല്ലുകൊന്നെന്നോടൊന്നു കേട്ടു കൈകേയിയും ചൊല്ലിനാളാശു സുമന്ത്രരോടന്നേരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ധാത്രീപതീന്ദ്രനു നിദ്രയുണ്ടായില്ല രാത്രിയിലെന്നതു കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിതു തന്നെ ചിത്തത്തിന്ന സ്വതന്ത്രത്വം ഭവിക്കയാൽ രാമേതി ജപിക്കയും രാമനെ തന്നെ മനസ്സി ചിന്തിക്കയും ഉദ്യൽ പ്രജാകാര സേവയും ചെയ്യുകയാൽ അത്യന്തമാകുലനായിതു മന്നവൻ. രാമനെ കാണാഞ്ഞു ദുഃഖം നൃപേന്ദ്രനും രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നതു കേട്ടു സുമന്ത്രരും ചൊല്ലിനാൻ. ചെന്നു കുമാരനെ കൊണ്ടുവരാമല്ലോ രാജവചനമാകർണ്യ ജ്ഞാനിക രാജീവലോചനെ പോകുന്നതെങ്ങനെ എന്നതു കേട്ടു ഭൂപാലനും ചൊല്ലിനാൻ. ചെന്നു നീ തന്നെ വരുത്തുക രാമനെ സുന്ദരനായോരു രാമകുമാരനെ. നന്ദനൻ തന്മുഖം വൈകാതെ കാണണം എന്നതു കേട്ടു സുമന്ത്രരുമുഴറിപ്പോയി ചെന്നു കൗസല്യാസുതനോട് ചൊല്ലിനാൻ. താതൻ ഭവാനയുണ്ടല്ലോ വിളിക്കുന്നു സാദരം വൈകാതെഴുന്നള്ളുക വേണം. മന്ത്രിപ്രവകരവാക്യം കേട്ടു രാഘവൻ മന്ദേതരമവൻ തന്നോടു കൂടവേ. സൗമിത്രിയോടും കരേറീരതോപരി പ്രേമവിവശനാം താതൻ മരുവിടും മന്ദിരേ ചെന്നു പിതാവിൻ പദദ്വയം വന്ദിച്ചു വീണു നമസ്കരിച്ചിടിനാൻ. രാമനെ ചെന്നെടുത്താലിംഗനം ചെയ്യുവാൻ ഭൂമിപനാശു സമുത്ഥായ സംഭ്രമാൽ ബാഹുക്കൾ നീട്ടിയ നേരത്തു ദുഃഖേന മോഹിച്ചു ഭൂമിയിൽ വീണിതു ഭൂപനും. രാമരാമേതി പറഞ്ഞു മോഹിച്ചോരു ഭൂമിപനെ കണ്ടു വേഗേന രാഘവൻ താതനെ ചെന്നെടുത്താശ്ലേഷവും ചെയ്തു സാദരം തൻ്റെ മടിയിൽ കിടത്തിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ സാദരം തൻ്റെ മടിയിൽ കിടത്തിയിടിനാൻ. നാരീജനങ്ങളുണ്ടതു കണ്ടനന്തരം ആരൂഢശോകാൽ വിലാപം തുടങ്ങിനാൻ. രോദനം കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും ഖേദേന മന്ദിരം പുക്കിതു സത്വരം. ശ്രീരാമദേവനും ചോദിച്ചിതന്നേരം കാരണമെന്തോന്നു താതദുഃഖത്തിനു നേരെ പറവീനറിഞ്ഞവരെന്നതു നേരം പറഞ്ഞിതു കേകയപുത്രിയും. കാരണം താതദുഃഖത്തിനു നീ തന്നെ പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം. ചേതസീ നീ നിരൂപിക്കലളുതെനി താതനു ദുഃഖനിവൃത്തി വരുത്തുവാൻ. ഭർത്തൃദുഃഖോപശാന്തിക്കു കിഞ്ചിൽ ത്വയാ കർത്തവ്യമായൊരു കർമ്മമെന്നായി വരും. സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീയതു ചിത്തഹിതം നൃപതീന്ദ്രനു നിർണയം. പുത്രരിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ രണ്ടുവരം മമ ദത്തമായിട്ടുണ്ടു പണ്ടു നിൻ താതനാൽ സന്തുഷ്ടചേതസാ. നിന്നാലേ സാധ്യമായുള്ളോന്നതു രണ്ടുമിന്നു തരേണമെന്നർത്ഥിക്കയും ചെയ്തേൻ. നിന്നോടതു പറഞ്ഞിടുവാൻ നാണിച്ചു ഖിന്നനായി വന്നിതു താതനറിക നീ. സത്യപാശേന സബദ്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന്നു യോഗ്യൻ ഭവാൻ. പുംനാമമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപുത്ര ശതപത്ര സമുദ്ഭവനെന്നറിക നീ. മാതൃവചനശൂലാഭിഹിതനായ മേദിനി പാലകുമാരനാം രാമനും എത്രയുമേറ്റം വ്യഥിതനായി ചൊല്ലിനാൻ ഇത്രയെല്ലാം പറയണമോ മാതാവേ? താതാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും സീതയെ തന്നെയും ഞാനുപേക്ഷിപ്പതിനില്ല സംശയം. മാനസേ ഖേദമതിനെനിക്കില്ലേതും രാജ്യമെന്നാകിലും താതൻ നിയോഗിക്കിൽ ത്യാജ്യമെന്നാലെന്നറിക നീ മാതാവേ. ലക്ഷ്മണൻ തന്നെ ത്യജിക്കെന്നു ചൊൽകിലും തൽക്ഷണം ഞാൻ ഉപേക്ഷിപ്പനറിക നീ. പാവകൻ തങ്കൽ പതിക്കേണമെങ്കിലും ഏവം വിഷം കുടിക്കേണമെന്നാകിലും താതൻ നിയോഗിക്കലേതുമേ സംശയം ചേതസി ചെറ്റില്ലെനിക്കെന്നറിക നീ. താത കാര്യമനജ്ഞപ്തനെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനനുത്തമൻ. പിത്രാനിയുക്തനായിട്ടു ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രനറിഞ്ഞാലും ഉക്തമെന്നാകിലും ഇക്കാര്യമെന്നാലേ കർത്തവ്യമല്ലെന്നു വെച്ചടങ്ങുന്നവൻ പിത്രോർമലമെന്നു ചൊല്ലുന്നു സജ്ജനമിത്തമെല്ലാം പരിജ്ഞാതം മയാതുനാ. ആകയാൽ താത നിയോഗമനുഷ്ഠിപ്പാൻ ആകുലമെനിക്കില്ല നിർണയം. സത്യം കരോമ്യഹം സത്യം കരോമ്യഹം സത്യം മയോക്തം മറിച്ചു രണ്ടായി വരാ. രാമപ്രതിജ്ഞ കേട്ടോരു കൈകേയിയും രാമനോടാശു ചൊല്ലിയിടിനാളാദരാൽ. താതൻ നിനക്കഭിഷേകാർത്ഥമായുടനാദരാൽ സംഭരിച്ചോരു സംഭാരങ്ങൾ കൊണ്ട് അഭിഷേകം ഭരതനു ചെയ്യണം രണ്ടാം വരം. പിന്നെയൊന്നുണ്ടു വേണ്ടുന്നു നീ പതിനാല് സംവത്സരം കാനനെ താപസവേഷേണ വാഴുകയും വേണം. നിന്നോടതു നിയോഗിപ്പാൻ മടിയുണ്ടു മന്നവനിന്നതു ദുഃഖമാകുന്നതും എന്നതു കേട്ടു ശ്രീരാമനും ചൊല്ലിനാൻ ഇന്നതിനെന്തൊരു വൈഷമ്യമായതും. ചെയ്കഭിഷേകം ഭരതനു ഞാനിനി വൈകാതെ പോവാൻ വനത്തിന്നു മാതാവേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. എന്തതെന്നോട് ചൊല്ലാഞ്ഞു പിതാവതും ചിന്തിച്ചു ദുഃഖിപ്പതിനെന്തു കാരണം? രാജ്യത്തെ രക്ഷിപ്പതിന്നു മതിയവൻ, രാജ്യമുപേക്ഷിപ്പതിന്നു ഞാനും മതി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ദണ്ഡമത്രേ രാജ്യഭാരം വഹിപ്പതും ദണ്ഡകവാസത്തിനേറ്റമെളുതല്ലോ. സ്നേഹമെന്നെ കുറിച്ചേറുമമ്മയ്ക്കും അദ്ദേഹമാത്രം ഭരിക്കുന്നു വിധിക്കയാൽ. ആകാശഗംഗയെ പാതാള ലോകത്തു വേഗേന കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ. തൃപ്തി വരുത്തി പിതൃക്കൾക്ക് പൂരുവും തൃപ്തനാക്കിയിടിനാൻ താതനു തന്നെ യൗവനം നൽകി ജരാനരയും വാങ്ങി ദിവ്യന്മാരായാർ പിതൃപ്രസാദത്തിനാൽ. അല്പമായുള്ളോരു കാര്യം നിരൂപിച്ചു മൽപിതാ ദുഃഖിപ്പതിന്നില്ലവകാശമേതുമേ. രാഘവവാക്യം കേട്ടു ഭൂപതി ശോകേന നന്ദനൻ തന്നോട് ചൊല്ലിനാൻ. സ്ത്രീജിതനായതികാമുകനായോരു രാജാതമനാകുമെന്നെയും വൈകാതെ പാശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്ക നീ. ദോഷം നിനക്കതിനേതുമകപ്പെട അല്ലായികിലെന്നോടു സത്യദോഷം പറ്റുമല്ലോ കുമാര ഗുണാംബുദേ രാഘവ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
ഹാ രാമ ജഗന്നാഥ ഹാ ഹാ രാമ ഹാ രാമ ഹാ ഹാ മമ പ്രാണവല്ലഭ. നിന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങനെ, എന്നെ പിരിഞ്ഞു നീ ഘോരമഹാവനം തന്നിൽ ഗമിക്കുന്നതെങ്ങനെ നന്ദന എന്നിത്തരം പല ജാതി പറകയും കണ്ണുനീരാലോല വാർത്തു കരകയും നന്നായി മുറുകെ മുറുകെ തഴുകിയും പിന്നെ ചുടുചുടേ ദീർഘമായി വീർക്കയും ഖിന്നനായോരു പിതാവിനെ കണ്ടുടൻ തന്നെ കയ്യിൽ കുളിർത്ത ജലം കൊണ്ട് കണ്ണും മുഖവും തുടച്ചു രഘുത്തമൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ആശ്ലേഷ നീതി വാഗ്വൈഭവാദ്യങ്ങളാൽ ആശ്വസിപ്പിച്ചാൻ നയഗോപിതൻ തഥാ. എന്തിനെൻ താതൻ വൃഥൈവ ദുഃഖിക്കുന്നതെന്തൊരു ദണ്ഡമതിന്നു മഹീപതേ. സത്യത്തെ രക്ഷിച്ചു കൊള്ളുവാൻ ഞങ്ങൾക്കു ശക്തി പോരായികയുമില്ലിനി രണ്ടിനും. സോദരൻ നാടും ഭരിച്ചിരുന്നിടുക സാദരം ഞാൻ അരണ്യത്തിലും വാഴുവൻ. ഓർക്കിലീ രാജ്യഭാരം വഹിക്കുന്നതിൽ സൗഖ്യമേറും വനത്തിങ്കൽ വാണിയിടുവാൻ ഏതുമേ ദണ്ഡമില്ലാത കർമ്മം മമ മാതാവിനിക്കു വിധിച്ചതു നന്നല്ലോ. മാതാവു കൗസല്യ തന്നെയും വന്ദിച്ചു മൈഥിലിയോടും പറഞ്ഞിനി വൈകാതെ പോവതിനായി വരുന്നേനെന്നരുൾ ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.